നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചായി 26-ാം തീയതി മുതൽ സ്ഥാനമേറ്റെടുത്ത് പ്രവർത്തനം ആരംഭിക്കും. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചുമാരായിട്ട് ആരൊക്കെ ഉണ്ടാകും, അദ്ദേഹത്തിൻ്റെ ടീമിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നു കഴിഞ്ഞു. കക്ക ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ടായിരുന്നല്ലോ. അതിലിപ്പോൾ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് കക്ക അദ്ദേഹത്തിൻ്റെ കോച്ചിങ് സ്റ്റാഫിൽ ഉണ്ടാവില്ല. മറിച്ച് മറ്റൊരു ബ്രസീലിയൻ സൂപ്പർ താരം ഉണ്ടാകും, മുൻ സൂപ്പർ താരം, അതായത് ഗോൾ കീപ്പിങ്ങിൽ വിസ്മയം കാണിച്ച് 94-ൽ അവരെ വേൾഡ് കപ്പിലേക്കൊക്കെ കൊണ്ടുപോയ ക്ലോഡിയോ ടഫറേലുണ്ടാകും. ഗോൾ കീപ്പിംഗ് കോച്ചായിട്ട് അദ്ദേഹം ഉണ്ടാകും. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ Ancelotti യുടെ മകനുണ്ടാവും, Ancelotti യുടെ മരുമകനുണ്ടാവും. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കോച്ചിങ് ടീം എന്നാണ് ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൺഫേംഡ് ആയിട്ടുള്ള കാര്യമാണ് എന്നവർ പറയുന്നു. അപ്പം ഒരാൾ ഡേവിഡ് Ancelotti യാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സ്റ്റാഫ് ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഡേവിഡ് Ancelotti യാണ്. ഡേവിഡ് Ancelotti യുടെ കാര്യത്തിൽ അദ്ദേഹം 35-കാരനായിട്ടുള്ള കോച്ച് സ്വതന്ത്രമായിട്ടുള്ളൊരു കോച്ചിങ് കരിയർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്കോട്ട്ലൻഡിൽ നിന്ന് റേഞ്ചേഴ്സ് ക്ലബിന് അദ്ദേഹത്തിൽ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അതിപ്പം ഒന്നും ആയിട്ടില്ല. തൽക്കാലത്തേക്ക് അദ്ദേഹം Brazil ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും. അതിനുശേഷം പിന്നീട് എന്തായിരിക്കും എന്നുള്ളത് തീരുമാനിക്കും. എന്തായാലും ജൂൺ മാസത്തിലെ മത്സരങ്ങൾക്ക് ഡേവിഡ് Ancelotti അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് അച്ഛനോടൊപ്പം ഉണ്ടാകും. അപ്പോൾ 35-കാരനായിട്ടുള്ള ആളാണ് അദ്ദേഹം. 2012 PSG-യുടെ കോച്ചായിട്ട് Carlo Ancelotti ഉള്ളപ്പോൾ മുതൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരാൾ ഫ്രാൻസിസ്കോ മൗഴിയാണ്. 36-കാരനായിട്ടുള്ള ഇറ്റലിക്കാരനാണ് അദ്ദേഹം. അദ്ദേഹവും ഡേവിഡ് Ancelotti യെ പോലെ തന്നെ കോച്ചിങ് കരിയർ ആരംഭിച്ചിട്ടുള്ളതാണ്. അതായത് Ancelotti യുടെ കൂടെ കോച്ചിങ് കരിയർ ആരംഭിച്ചതാണ്. 2012 PSG-യിലുള്ള സമയത്ത് തന്നെയാണ് അദ്ദേഹവും ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. 2018 നാപ്പോളിയുടെ കോച്ചായിട്ട് Carlo Ancelotti ഉള്ളപ്പോഴാണ് അദ്ദേഹം അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് വരുന്നത്. അതായത് തുടക്കത്തിൽ അദ്ദേഹത്തിൻ്റെ കരിയർ ആരംഭിക്കുന്നത് field coach to rehabilitate injuries, ആ രൂപത്തിലാണ് അദ്ദേഹം തുടങ്ങിയതെങ്കിലും പിന്നെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ട് 2018 മുതൽ പ്രവർത്തിച്ചു വരികയാണ്. പിന്നെയുള്ളത് മിനോ ഫുൽക്കോയാണ്. നമ്മൾ ഇന്നലെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. Carlo Ancelotti യുടെ മരുമകനാണ്, അതായത് മൂത്ത മകളുടെ ഭർത്താവാണ്, കാത്തിയ Ancelotti യുടെ ഭർത്താവാണ് 39-കാരനായിട്ടുള്ള മിനോ ഫുൽക്കോ. അദ്ദേഹം ഇപ്പം 2013 മുതൽ ഈ ഒരു ജോലിയിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സ്റ്റിൻറ്റ് റയൽ മാഡ്രിഡിൽ nutritionist and specialised in field work over time എന്ന രൂപത്തിലാണ് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പം fitness trainer and assistant coach എന്ന രൂപത്തിലാണ് അദ്ദേഹം ടീമിനോടൊപ്പം ഉണ്ടാവുക. പിന്നെ സിമോൺ മൊണ്ടനാരോ ആണ്, പെർഫോമൻസ് അനലിസ്റ്റാണ്. 52-കാരനായിട്ടുള്ള സിമോൺ മൊണ്ടനാരോയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. കൂടാതെ ഇനിയിപ്പോൾ ഡേവിഡ് Ancelotti വിട്ടു പോവുകയാണെങ്കിൽ പകരമായിട്ട് പോൾ ക്ലമൻഡോയെ തൻ്റെ കോച്ചിങ് സ്റ്റാഫിലേക്ക് എടുക്കാനാണ് Ancelotti തീരുമാനിച്ചിരിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ റിപ്പോർട്ട് വരുന്നുണ്ട്. ഇംഗ്ലീഷുകാരനായിട്ടുള്ള പോൾ ക്ലമൻറ്റ് ചെൽസിയിൽ, PSG-യിൽ, ബയേണിൽ ഒക്കെ, അതുപോലെ തന്നെ റയൽ മാഡ്രിഡിൽ ആദ്യ സ്പെല്ലിൽ ഒക്കെ കാർലോ Ancelotti ക്കൊപ്പം ഉണ്ടായിരുന്നയാളാണ്.
അതോടൊപ്പം തന്നെ Brazil ഇൽ നിന്ന് ഒരാളെ ടീമിലേക്ക് എടുക്കുക, ഈ കോച്ചിങ് സ്റ്റാഫ് ടീമിലേക്ക് എടുക്കുക എന്നുള്ളതിന് ടഫറലിനെയാണ് ഇപ്പോൾ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ടീമിനോടൊപ്പം 2014 മുതൽ വ്യത്യസ്തമായിട്ടുള്ള ഘട്ടങ്ങളിൽ ഗോൾ കീപ്പിംഗ് കോച്ച് എന്ന രൂപത്തിൽ ടഫറേൽ വർക്ക് ചെയ്യുന്നുണ്ട്. ടീമിനെ കുറിച്ച് നല്ല ധാരണയുള്ളയാളാണ്. അപ്പോൾ അദ്ദേഹത്തെ കീപ്പ് ചെയ്യാൻ തന്നെ Ancelotti തീരുമാനിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.